കാക്കനാട് തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്റ്റാഫ് റൂം ക്ലാസ് മുറിയാക്കിയതോടെ അധ്യാപകർ ഇരിക്കുന്നത് വരാന്തയിലാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് കെട്ടിടം അപകടാവസ്ഥയിലായപ്പോൾ LP UP വിഭാഗങ്ങൾ ഹൈസ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റി. സ്റ്റാഫ് റൂമും കമ്പ്യൂട്ടർ ലാബും ക്ലാസ് മുറിയാക്കി. ഓഡിറ്റോറിയത്തിലും ഇപ്പോൾ ക്ലാസ് മുറികളാണ്. അർജുൻ മട്ടന്നൂരിന്റെ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാടിനടുത്തുള്ള തെങ്ങോട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ്. ഇവിടെയുള്ള അധ്യാപകരുടെ അവസ്ഥയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ അധ്യാപകർ ഇരിക്കുന്നത് വരാന്തയിലാണ്. ഈ തെങ്ങോട് ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ LP വിഭാഗം അടക്കം പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഈ കാണുന്നത്. 1 മുതൽ 6 വരെയുള്ള ക്ലാസ്സുകൾ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. മാത്രവുമല്ല ഒരു ലാബും ഒരു ലൈബ്രറിയും ഇവിടെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിലാണ് കനത്ത മഴയിൽ ഈ കെട്ടിടത്തിൻ്റെ പിറകുവശം വലിയ തോതിൽ മണ്ണിടിഞ്ഞ് തുടങ്ങിയത്. ഈ തൊട്ട് അടുത്തുള്ളത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. അവിടേക്ക് ഏതാണ്ട് 30 അടിയോളം താഴ്ചയിലാണ് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെയുള്ള കുട്ടികളെ പൂർണ്ണമായും ഹൈസ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ടി വന്നത്. സ്കൂൾ കെട്ടിടത്തിലും പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഹൈസ്കൂൾ കെട്ടിടത്തിൽ ഒരു സ്റ്റാഫ് റൂം പൂർണ്ണമായും ക്ലാസ് റൂം ആക്കേണ്ടി വന്നു. മാത്രവുമല്ല കമ്പ്യൂട്ടർ ലാബ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പ്യൂട്ടർ ലാബ് പൂർണ്ണമായും ക്ലാസ് റൂം ആക്കേണ്ടി വന്നു. ആകെ ഉണ്ടായിരുന്ന ചെറിയൊരു ഓഡിറ്റോറിയമുണ്ട്. അവിടെയും ഡിവൈഡ് ചെയ്ത് പലതരത്തിൽ ക്ലാസ് റൂമുകൾ ആക്കി മാറ്റേണ്ടി വന്നു. അത്തരത്തിൽ വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു സ്കൂൾ. അവിടെ ഒരു കെട്ടിടം പൂർണ്ണമായും അപകടാവസ്ഥയിലാകുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സ്റ്റാഫ് റൂം ക്ലാസ് റൂം ആക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതോടുകൂടിയാണ് ഇവിടെയുള്ള അധ്യാപകർക്ക് സ്റ്റാഫ് റൂം ഇല്ല നഷ്ടപ്പെടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അവർ വരാന്തയിൽ തന്നെ ബെഞ്ചും കസേരയും മറ്റുമിട്ട് അത് സ്റ്റാഫ് റൂം ആക്കിക്കൊണ്ട് ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ കമ്പ്യൂട്ടർ ലാബിൽ ഒരു ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം മറ്റ് ക്ലാസ്സുകൾക്ക് കമ്പ്യൂട്ടർ ലാബ് ഉണ്ടാകുമ്പോൾ ഈ കുട്ടികൾ ആ ക്ലാസ്സിലേക്ക് മാറുകയും പകരം ആ ക്ലാസ്സിലെ കുട്ടികൾ ഈ ലാബ് റൂമിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇപ്പോൾ ഈ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു കോമ്പൗണ്ട് വാളടക്കം നിർമ്മിക്കേണ്ടതുണ്ട്. ആ നിർമ്മാണം വൈകുന്നത് കൊണ്ട് തന്നെ ഈ കെട്ടിടം ഇപ്പോഴും പ്രവർത്തന സജ്ജമായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവിടെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായി ഇരിക്കാൻ സൗകര്യമില്ലാത്തൊരു സാഹചര്യം, അധ്യാപകർക്ക് സ്റ്റാഫ് റൂം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജയ് സിപ്പിക്കൊപ്പം reporter Arjun Mattannur, in reporter, Kochi.